நல்லா இருக்கு. லைக் அந்த ஒரு கேரக்டர் வந்து மக்கள் வந்து அக்செப்ட் பண்றாங்க. நான் நிறைய பேர் சொன்னாங்க, நல்லா இருக்கு நீங்க பண்றது எல்லாமே.
അഞ്ചു മാസം മുൻപാണ് സീരിയൽ നടി ഗോപിക ചന്ദ്രൻ വിവാഹിതയായത്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം തന്തുനാനേന എന്ന സീരിയലിലൂടെ കഴിഞ്ഞ ഒരു വർഷമായി മിനിസ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന ഗോപിക വിവാഹശേഷവും അഭിനയ രംഗത്ത് തുടർന്നിരുന്നു. അതിലേറെ റിസ്ക് എടുത്തുകൂടിയായിരുന്നു അഭിനയിക്കാനെത്തിയത്. കാരണം വിവാഹശേഷം ഭർത്താവ് വരുൺ ദേവിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പോയ ഗോപിക ഇടയ്ക്ക് അവിടെ നിന്നും അവധിക്ക് നാട്ടിലെത്തിയാണ് മിനിസ്ക്രീനിൽ സജീവമായത്. എന്നാൽ ഇപ്പോഴിതാ ഇനിയും തനിക്ക് അങ്ങനെ തുടരാൻ സാധിക്കാത്തതിനാൽ പൂർണ്ണമായും അഭിനയം ഉപേക്ഷിച്ച് ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാക്കാൻ ഒരുങ്ങുകയാണെന്ന് ലൈവിൽ വ്യക്തമാക്കിയിരിക്കുകയാണ് നടി. തുടർന്ന് പരമ്പരയിൽ നിധിയായി എത്തുന്ന തന്റെ ചിത്രങ്ങൾ പങ്കുവച്ച് പ്രിയപ്പെട്ട സഹതാരങ്ങൾ നൽകിയ യാത്രയയപ്പ് വീഡിയോയും പങ്കുവച്ച് ഗോപിക കുറിച്ച വാക്കുകളിങ്ങനെയാണ്. ഇനി മുതൽ മാംഗല്യം തന്തുനാനേന സീരിയലിന്റെ ഭാഗമാകില്ലെന്ന് ഒരു നിമിഷം പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ ഒന്നാമതായി നിങ്ങൾ എനിക്കും എൻ്റെ ടീമിനും നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും എല്ലാവർക്കും വളരെ നന്ദി. ഞാൻ അത് ശരിക്കും അഭിനന്ദിക്കുന്നു. രണ്ടാമതായി ഞാൻ സീരിയലിൽ നിന്ന് പിന്മാറുക മാത്രമല്ല, എൻ്റെ അഭിനയ ജീവിതം പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണ്. ഇതൊരു നീണ്ട യാത്രയായിരുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ എല്ലാ ഘട്ടങ്ങളിലും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. പിന്തുണയും സ്നേഹവും പ്രോത്സാഹനവും നിങ്ങൾ വാഗ്ദാനം ചെയ്തു. എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു. സ്നേഹത്തോടെയും നന്ദിയോടെയും Sreegopika വരുൺ എന്നാണ് നടി കുറിച്ചത്. വീണ്ടും ചോദ്യങ്ങളുമായി എത്തിയതോടെയാണ് നടി ലൈവിൽ താൻ ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോവുകയാണെന്നും മറ്റും വ്യക്തമാക്കിയത്. പാലക്കാട്ടുകാരിയായ ഗോപികയുടെ വിവാഹ വാർത്ത അപ്രതീക്ഷിതമായാണ് പുറത്തുവന്നത്. ആദ്യം സീരിയൽ നടൻ വൈശാഖ് രവിയുമായി നടി പ്രണയത്തിലായിരുന്നു. തുടർന്ന് വിവാഹ നിശ്ചയവും നടത്തി. എന്നാൽ പിന്നാലെയാണ് ഒരുമിച്ച് പോകാൻ സാധിക്കില്ലെന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ശേഷം ഗോപിക തന്നെയാണ് ലൈവിലെത്തി വിവാഹമുണ്ടാകില്ലെന്ന് അറിയിച്ചതും. പിന്നാലെയാണ് മാസങ്ങൾക്കിപ്പുറവും തന്റെ വിവാഹ വാർത്തയാണ് ഗോപിക ആരാധകരുമായി പങ്കുവച്ചത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഗോപികയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. താനൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയപ്പോൾ ഒപ്പം നിന്നവരെയും കൂടെ ചേർത്തവരെയും മാത്രമാണ് ഗോപിക വിവാഹത്തിന് ക്ഷണിച്ചത്.